രാജ്യം കാർഗിൽ വിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആ ഐതിഹാസിക വിജയത്തിന്റെ ഓർമ്മയിലാണ് തിരുവനന്തപുരത്തെ വെങ്ങാനൂർ ഗ്രാമവും. വെങ്ങാനൂർ സ്വദേശി ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ ജീവത്യാഗം കൂടി ഉൾക്കൊള്ളുന്നതാണ് കാർഗിൽ വിജയം. നാളെ കാർഗിലിൽ നടക്കുന്ന പ്രത്യേക പരിപാടിയിൽ ജെറി പ്രേംരാജിൻറെ അമ്മ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ പങ്കെടുക്കുന്നുണ്ട്.
എന്നെക്കുറിച്ചോർത്ത് വിഷമിക്കാതെ എന്നെയോർത്ത് അഭിമാനിക്കുക. ശത്രുക്കളെ വിരട്ടിയോടിച്ച ഞങ്ങൾ തിരിച്ചെത്തും. കാർഗിൽ യുദ്ധം തുടങ്ങി ദിവസങ്ങൾക്ക് ശേഷം ജൂൺ ഇരുപത്തിയെട്ടിന് അച്ഛൻ രത്നരാജിന്റെ പേരിലേക്ക് ക്യാപ്റ്റൻ ജെറി പ്രേംരാജ് അയച്ച കത്തിലെ അവസാന വരികളാണിത്. ആ കത്തിൽ പറഞ്ഞ തിരിച്ചെത്തുന്നതൊഴികെയുള്ള എല്ലാ വാക്കുകളും പാലിക്കാൻ ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന് കഴിഞ്ഞു. പതിനഞ്ച് പാക് സൈനികരെ കൊലപ്പെടുത്തിയ ശേഷമാണ് ജെറി വീരമൃത്യു വരിച്ചത്. ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ നഷ്ടമായതിന്റെ വിഷമങ്ങൾ ഉള്ളിലൊതുക്കി ആ കുടുംബം പ്രേംരാജിനെ ഓർത്ത് അഭിമാനിക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ അടുത്തടുത്തൊക്കെയാണ് താമസിച്ചത്. അന്ന് ചെറുതിലേക്ക് ഞങ്ങളൊക്കെ ഒരുമിച്ചൊക്കെ തന്നെ കളിച്ച് വളർന്നൊക്കെ വന്നതാണ്. പിന്നെ അന്ന് ഏറ്റവും കൂടുതൽ പ്രയാസവും ഉണ്ടെങ്കിലും രാജ്യത്തിന് വേണ്ടിയുള്ളൊരു ജീവത്യാഗം പോലെ അതൊരഭിമാനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. നല്ല ടെൻഷനായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ എനിക്കന്ന് ജോലിയായിരുന്നു, ജോലിയുണ്ട്, പാലക്കാടായിരുന്നു. പത്രത്തിൽ കൂടെ ഇങ്ങനൊരു കാര്യം തന്നെ അറിയുന്നത് തന്നെ. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് തന്നെ പപ്പയും പിന്നെ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും വലിയൊരു പ്രയാസവും ഒരു ദുഃഖവും ഒക്കെ ആയിരുന്നു. എന്ത് ചെയ്യണമെന്നുള്ളൊരു ഇതില്ലാത്തൊരു അവസ്ഥയാണ്. പക്ഷേ രാജ്യത്തിന് വേണ്ടിയുള്ള ഒരു സേവനമായിട്ടാണ് നമ്മൾ ഇത് കാണുന്നത്. എല്ലാ വർഷവും ഇതേപോലുള്ള ഇത് ഓരോരോ വർഷവും ഇതങ്ങനെ കൂടി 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 ആണ് വരുന്നത്. അത് ജനങ്ങൾക്ക് പിന്നെ ഇവിടെയുള്ള ആളുകൾക്കും അങ്ങനെയാണ്. എല്ലാവരും ഓരോ വർഷം കൂടുമ്പോഴത്തേക്കും അതൊരു വലിയ കാര്യമായിട്ടാണത്. ഈ നാടേ അങ്ങനെയാണ്. ജെറിയുടെ പേരെന്ന് പറയുമ്പോൾ ഞങ്ങൾ ജെറിയുടെ ആളെന്ന് പറയുമ്പോൾ ഞങ്ങളെവിടെ പോയിരുന്നാലും ഞങ്ങൾക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ട്. ഏത് സ്ഥലത്ത് പോയിരുന്നാലും ആര് ഏത് ഓഫീസിൽ പോയിരുന്നാലും ഞങ്ങൾ ജെറിയുടെ ഇതാണ് എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു അഭിമാനത്തിൻ്റെ ഇതായിട്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മുതൽ രണ്ടര മാസം നീണ്ടുനിന്ന കാർഗിൽ യുദ്ധത്തിനൊടുവിലാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ധീരസൈനികൻ ഓർമ്മയായത്. ശത്രുവിന്റെ ബുള്ളറ്റ് നെഞ്ചിലേറ്റുവാങ്ങി പിന്നെയും അയാൾ പൊരുതി നിന്നു. ഒടുവിൽ മരണത്തിന് കീഴടങ്ങുമ്പോൾ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി മഞ്ഞുമലകളുടെ മുകളിൽ നമ്മുടെ സൈന്യം ത്രിവർണ പതാക ഉയർത്തിയിരുന്നു. ഇന്ന് കാർഗിൽ വിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷവേളയിൽ നമ്മുടെ നാടിന്റെ യശസ് ഉയർത്തിയ ജെറി പ്രേംരാജ് ഇവിടെ ഉറങ്ങുന്നുണ്ട്. ഒപ്പം മറ്റൊന്നുകൂടിയുണ്ട്. ജെറിയുടെ ഓർമ്മകൾ മായാതെ മങ്ങാതെ നിൽക്കാൻ അതിന് സമാനമായ പേരാണ് സഹോദരന്റെ മകന് കുടുംബം നൽകിയത്, ജെറിൻ പ്രേംരാജ്.
നയൻറ്റീൻ നയൻറ്റി നയനിലാണ് കൊച്ചച്ഛൻ മരിക്കുന്നത്. ഞാൻ ജനിക്കുന്നത് രണ്ടായിരത്തി ഒന്നിലാണ്.
അപ്പോൾ മരിച്ചുകൊണ്ട് തന്നെ ആ എക്സാക്ട് പേരല്ല, അത് ജെറി പ്രേംരാജ്, എൻ്റെ പേര് ജെറിൻ പ്രേംരാജ്. അപ്പം ആ കൊച്ചച്ഛൻ മരിച്ചതിന് ശേഷം ജനിച്ചത് കൊണ്ട് ആ പേരോട് സാമ്യമുള്ളൊരു പേര് എനിക്കിട്ടു. അങ്ങനെയാണ് ഈ പേര് എനിക്ക് കിട്ടിയത്. ഈ ഈ പേരറിയുന്ന കുറച്ച് പേര് കാണും, കുറച്ച് പ്രായമുള്ളവർ. അപ്പോൾ ഇവർ പെട്ടെന്ന് ഇങ്ങനെ പുതു ഇപ്പോഴത്തെ തലമുറയ്ക്ക് അങ്ങനെ അറിയണമെന്നില്ല. അപ്പോൾ പഴയ തലമുറയിലുള്ള ആൾക്കാർ ഈ പേര് കണ്ടാൽ ചോദിക്കും, ജെറി പ്രേംരാജിൻ്റെ ആരെങ്കിലും ആണോ അങ്ങനെ ചോദിക്കുമ്പം ചെറിയൊരു അഭിമാനം പോലെയൊക്കെ തോന്നാറുണ്ട്.
വീടിനോട് ചേർന്ന് പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്താണ് ജെറി പ്രേംരാജ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. വീടിന് ഏറെ ദൂരെയല്ലാതെ ക്യാപ്റ്റൻ ജെറിയുടെ പേരിൽ ഒരു പള്ളിയും നിലകൊള്ളുന്നു. ഒരു നാട് എത്രത്തോളം ഈ ധീര ജവാനെ സ്വീകരിച്ചിരുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഈ ദേവാലയം. ജെറിക്ക് രാജ്യത്തെ മൂന്നാമത്തെ പരമോന്നത സൈനിക ബഹുമതിയായ വീരചക്ര മരണാനന്തര ബഹുമതിയായി നൽകിയാണ് രാജ്യം ആദരവ് പ്രകടിപ്പിച്ചത്. ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കാർഗിൽ സംഘടിപ്പിക്കുന്ന പ്രത്യേക പരിപാടിയിലേക്ക് ക്ഷണിതാക്കളായി ജെറിയുടെ അമ്മ ചെല്ലത്തായയും സഹോദരൻ റെജിയും പങ്കെടുക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇവിടെ നാട്ടിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടികളും ഉണ്ടാകും.
കാർഗിലിൽ രാജ്യത്തിനായി ജീവൻ നൽകിയ ധീര സൈനികരിൽ കേരളത്തിന്റെ അഭിമാനമായിരുന്നു ക്യാപ്റ്റൻ ജെറി പ്രേംരാജ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ജ്വലിക്കുന്ന വെങ്ങാനൂരെ വീട്ടിൽ നിന്നും ക്യാമറമാൻ സൽകുമാറിനൊപ്പം K K Prashanth, Amrita news, Thiruvananthapuram.